ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ ചൂടിനനുസരിച്ചും നമുക്ക് പുറത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. കുറേ പേർക്കൊക്കെ അറിയുന്ന ആണ്, എങ്കിലും ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കുറേ പേർക്ക് ചൂടാണ്, അത് ചെടി നാശമായി പോകുമെന്നൊക്കെ ഇതുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് പുറത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ചെടികളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ മിനിമം എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഒരു മിനിമം ഒരു 3 പ്ലാന്റെങ്കിലും എടുക്കാൻ പരമാവധി ശ്രമിക്കണം. പിന്നെ നമ്മുടെ പേയ്മെൻറ്റൊക്കെ ഓൺലൈൻ വഴിയാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എല്ലാവരും ഒന്ന് പെട്ടെന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. നമ്മൾ ആദ്യത്തെ വീഡിയോയിലിടുന്ന നിക്കോഡിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഇലകളുടെ ഒരു വ്യത്യാസം. കുഞ്ഞ് ഇലകളാണെങ്കിലും അതിൻ്റെ ഒരു നിറം കാരണം നമുക്ക് പെട്ടെന്ന് അതിലോട്ട് ആകർഷിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അതിമനോഹരമായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾ വളർത്തുമ്പോൾ ഒരിത്തിരി വലിയ പോട്ട് നോക്കി വളർത്തിയെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഇതിലിടുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നമ്മൾ അയക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇതിൻ്റെ ഒരു ഇലകൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഇലകളാണെങ്കിലും നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ ഏത് രീതിയിൽ വേണമെങ്കിലും വെട്ടി സെറ്റാക്കി വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണിത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ നമ്പ്യാർ വട്ടാണ്. ഇത് ഒട്ടുമിക്ക എല്ലാ തറവാട് വീടുകളിലൊക്കെ പണ്ട് സുപരിചിതമായി വളർത്തിയെടുക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊരു നല്ലൊരു ഔഷധ മരുന്നും കൂടിയാണ് ഈ നമ്പ്യാർ വട്ടത്തിൻ്റെ പൂവ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 110 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അടുത്ത പ്ലാന്റാണ് നമ്മുടെ ബഡ്ജിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളൊന്ന് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഈ കൊങ്ങിണിപ്പൂ, അരിപ്പൂ എന്നൊക്കെ പറയില്ലേ, അതേപോലെ സാമ്യം തോന്നും. ഇതിൻ്റെ അറ്റത്താണ് ഇങ്ങനെ കൊല കുത്തി പൂവ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണിത്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. അടിപൊളി പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണ് ഫോട്ടോ ബുഷ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, വൈറ്റ് കളറാണ് അതിൻ്റെ പൂക്കൾ. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. അത് ഒന്നിൽ കൂടുതൽ തോനെ പൂക്കൾ വിരിയുന്നതുകൊണ്ട് നമുക്ക് ആ ചെടീനോട് ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്നൊരു ചെടിയും കൂടിയാണ്. ഈ ചെടി നമ്മൾ അയക്കുന്ന സൈസാണിത്. ഇതിന് നമ്മളൊരു പ്ലാന്റിന് 130 രൂപയാണ് അയക്കുന്നത്. അടുത്ത പ്ലാന്റാണ് ജെയ്ഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ ഇങ്ങനെ നല്ല ചെറിയ ഭംഗിയുള്ള പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ജെയ്ഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 60 രൂപ പ്രകാരമാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മണി പ്ലാന്റ് ആണ് കേട്ടോ. മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് ഇതേപോലത്തെ പോട്ടിലൊക്കെ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാനൊക്കെ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 140 രൂപയാണ്. നമ്മൾ 140 രൂപ എന്ന് പറഞ്ഞാൽ ഇത് സെയിം സാധനമാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് വാട്ടർ മെലൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അലോക്കേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മളൊരു പ്ലാന്റിന് 135 രൂപ പ്രകാരമാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന സെയിം സാധനമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. നിങ്ങൾക്ക് വീഡിയോസിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പ്ലാന്റ് തന്നെയാണ്. ഒരു പ്ലാന്റിന് 135 രൂപയാണ് അലോക്കേഷ്യക്ക് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റാണ് സിങ്കോണിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 140 രൂപയാണ്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന സെയിം സാധനം തന്നെയാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത പ്ലാന്റാണ് ട്രീ ഫേൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഫേൺ ഇഷ്ടപ്പെടാത്ത ഒരു ആൾക്കാരുമില്ല. അത്യാവശ്യം എല്ലാവരും വളർത്തിയെടുക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. സെയിം സാധനം തന്നെയാണ്. അത്യാവശ്യം നല്ല വലിയ ഹെൽത്തി വലിയ പ്ലാന്റുമാണ്, ഹെൽത്തി പ്ലാന്റുമാണ്. 170 രൂപയാണ് ഒരു പ്ലാന്റിന്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ച പ്ലാന്റുകൾ. അപ്പം പ്ലാന്റ് മേടിക്കുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ 3 പ്ലാന്റിൽ കുറയാതെങ്കിലും നിങ്ങൾ പരമാവധി എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകൾ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ ഇട്ടിട്ടുണ്ട്, അതിലെനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പുതിയ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. Okay, thank you.